ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാൽ പൊറോട്ടയാണ്. പാൽ പൊറോട്ട പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. പൊറോട്ട പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ പൊറോട്ടയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. രാവിലെയോ വൈകിട്ടോ വെറുതെയോ കറി ഒഴിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് മൈദ, പാല്, മുട്ട, പാൽപ്പൊടി, നെയ്യ്, പഞ്ചസാര, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ പാൽ പൊറോട്ട ഉണ്ടാക്കുന്നത്. ഞാൻ ഫസ്റ്റ് വേണ്ടത് മാവ് എത്ര എടുക്കണതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് ഞാൻ രണ്ട് കപ്പ് മാവാണ് എടുക്കണത്. അതിൻ്റെ അളവാണ് കാണിച്ചു തരുന്നത്. ഈ കപ്പിന് ഞാൻ രണ്ട് കപ്പ് മാവ് എടുക്കുന്നുണ്ട്. മൈദ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പാല്, ഒന്ന് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട. ഇനി നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇനി വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് നമ്മ വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ലേശം വെള്ളത്തിൻ്റെ കുറവുണ്ട്, നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലേശം തൊട്ട് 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 വേണം നമുക്ക് ചേർത്തണമെങ്കിൽ, കൂടുതലായി പോകരുത്. നമുക്കൊന്ന് ടേബിൾ ടോപ്പിലിട്ട് ഒന്നൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ നന്നായി കുഴ തട്ടിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ നന്നായി കുഴക്കണം. നമ്മുടെ കൈ ഉള്ളി പോയിട്ട് വരുന്ന കണ്ടതാ, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ കുഴക്കണം. ഇനി നമ്മൾക്ക് ഈ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് വയ്ക്കാം. ഒരു ഒരു മണിക്കൂർ കഴിയട്ടെ. അത് വരയ്ക്കും നമുക്ക് നന്നായി ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മുടെ മാവ് കുഴച്ചത് ഒരു മണിക്കൂറായി, നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഓരോ ബോളാക്കി എടുക്കാം. ബോളാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു അഞ്ച് ബോളാക്കിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ബോളാക്കാം. ഓരോന്ന് എങ്ങനെ പരത്തിയെടുക്കണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് മാവൊന്ന് ഇട്ട് കൊടുക്കണം.
നമ്മുടെ പരത്തി കഴിഞ്ഞു. ഇനി ഇതിലെന്താ ഇട്ട് കൊടുക്കണമെന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് നമുക്കിതിലൊന്ന് നെയ്യ് ഇട്ട് കൊടുക്കാം, പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ, നോക്കിക്കോളൂ. ഇനി നമുക്ക് നന്നായി ഒന്ന് മടക്കി കൊടുക്കാം. മേലെ നെയ്യൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ലാസ്റ്റത്തെയും പരത്തി കഴിഞ്ഞു, നോക്കിക്കോളൂ. ഇനി നമുക്കിതിനെയൊക്കെ എങ്ങനെയാണ് ചുട്ടെടുക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഇതിനെയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. ദോശക്കല്ലൊന്ന് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ടോ നോക്കിക്കോളൂ. നമുക്കൊന്ന് നെയ്യ് തേച്ച് കൊടുക്കാം. ഇനി ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കൊടുത്തുകൊണ്ടിരിക്കണ്ടോ നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ലേശം നെയ്യ് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ തേച്ചാൽ മതി. കണ്ടില്ലേ, നന്നായി പൊങ്ങി വരുന്ന കണ്ടില്ലേ? നന്നായി നോക്കിക്കോളൂ. നല്ല ഉയർന്ന് വരുന്ന കണ്ടില്ലേ? ഇതാ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ബലൂണ് പോലെ ആകണം, എന്നാലേ അതിൻ്റെ അറിയുള്ളൂ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അടയാളമാണ് വേവ്. ഇതെങ്ങനെ ഇരിക്കണം.
നമുക്കെല്ലാം ഓരോന്നായി ചുട്ട് ചുട്ടെടുക്കാം. അപ്പുറം ഇപ്പുറം മറിച്ചിട്ടുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ നല്ല ചുമന്ന കളറ് വരും. അതിനാണ് ഞാൻ മറിച്ചിട്ട് കൊടുക്കാൻ പറയണത്. ഇതങ്ങനെ അല്ലെങ്കിൽ കളറ് മാറും. മറിച്ചിടുന്ന സമയത്ത് നല്ല പൊള്ളി വരും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അമർത്തിയൊക്കെ കൊടുക്കണം, നന്നായി വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് ലാസ്റ്റത്തെയാണ്, വേറെയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഞാൻ ലാസ്റ്റ് തൊന്നുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ആയി നോക്കിക്കോളൂ. അങ്ങനെ നമ്മുടെ പാൽ പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ ആരിനെയല്ല വിളിക്കണത്, നമ്മുടെ പ്രജിതിനെയാണ് വിളിക്കണത്. പ്രജിത വരൂ.
ഹായ് പുഷ്പ ചേച്ചി, ഹലോ. വീഡിയോ ഒക്കെ തകൃതിയാണല്ലോ.
എന്താണ് വീഡിയോ ഒക്കെ തകൃതിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ണി.
ആ
അപ്പൊ ഉണ്ണി വന്നപ്പോ ഒന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ ഒരു പുതിയ സാധനം ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട് നോക്കടിയാ?
കൊള്ളാം. ഇന്നെന്താണ് സ്പെഷ്യല്?
പാൽ പൊറോട്ടയാണ്.
പാൽ പൊറോട്ടയാണല്ലേ?
ഉം
ഓക്കെ, നോക്കാലോ, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാലോ. ഓക്കെ, നമുക്ക് നോക്കാം.
ഓ
നമുക്ക് പുഷ്പ ചേച്ചിൻ്റെ പാൽ പൊറോട്ട എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
ആ ശരി, നോക്കോ.
ഓക്കെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ലെയർ ലെയർ ആയിട്ടാണല്ലോ ചേച്ചി, കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നോക്കാം.
അതെ, ഉം
ചേച്ചി കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, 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 നൈസായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടാ?
അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി തന്നാൽ മതി.
അതെ, ശരി.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഉം എങ്ങനെ വേവൊക്കെ എങ്ങനെ ഉള്ളില് അടിയിൽ ഉള്ളില് ഒന്ന് നോക്കിക്കോളൂ.
വേവൊക്കെ കറക്റ്റാണ് ചേച്ചി. ഞാൻ
അതെ.
ലെയേഴ്സ്, ഓരോ ലെയറും ഓരോരോ പോലെ തന്നെയുണ്ട്.
ഉം
സൂപ്പർ സൂപ്പർ, അടിപൊളി ചേച്ചി, അടിപൊളിയാണ് കേട്ടോ.
ഉം ഉം
പാൽ പൊറോട്ട, പുഷ്പ ചേച്ചിയുടെ പാൽ പൊറോട്ട അടിപൊളിയാണ്, ശരിക്കും അടിപൊളിയാണ്.
അതെ. ആ ആ ആ
ഞാൻ വെറുതെ പറയുന്നതല്ല. പാൽപ്പൊടിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്.
ഉം
കുറച്ചൊരു തരി തരി പഞ്ചസാരൻ്റെ ഫ്ലേവറും വരുന്നുണ്ട്. അടിപൊളി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അതെ. ഉം പിന്നെ എന്താ പറയാ, അപ്പൊ അങ്ങനെ നമ്മുടെ ഇതേപോലെ പാൽ പൊറോട്ടയൊക്കെ എല്ലാവരും ഉണ്ടാക്കുക. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കോ നാല് മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. കറി നമ്മൾക്ക് വേണ്ട, അങ്ങനത്തെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രജിത പറഞ്ഞു നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് എന്ന്.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും പുഷ്പ ചേച്ചിയുടെ പാൽ പൊറോട്ട ട്രൈ ചെയ്യുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.
ബൈ.